ഹലോ, അങ്ങനെ രാവിലത്തെ ജിമ്മൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് മെസ്സിലേക്കായിരുന്നു. എന്താ ഫുഡ്?
പൂരി അല്ല, പൂരി അല്ല കേട്ടോ, എന്നാ ചോല ഭട്ടൂര.
എന്നുണ്ട് പോയാ.
പൂരി.
ഇതാണ് മെർക്കുറി ട്യൂഷൻ സെൻറ്ററിൻ്റെ ഡയറക്ടർ ഡോക്ടർ അമൃതേഷ്. രണ്ട് വാക്ക് പറയൂ നീറ്റ് കുട്ടികളോട്, നീറ്റ് എഴുതുന്ന കുട്ടികളോട്.
All the best, thank you.
ഓ കൊള്ളാടാ, പുച്ഛം തന്നെ. ഇവിടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യടാ കുട്ടികളെ, ഫാമാക്കടാ. ഏ ഇതാണ് ഗൈസ് തമിഴ്നാട്ടിൽ നിന്നും എം ബി ബി എസ് എന്ന മോഹവുമായി അപ്പയുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളിൽ വിട്ടുപിരിഞ്ഞ പാണ്ടിക്കുട്ടൻ. പാണ്ടിക്കുട്ടൻ
സ്വന്തം അവനെന്താ മരിച്ചോ?
മരിച്ചില്ല, എന്നാലും വിട്ടുപിരിഞ്ഞ്. എന്തുവാടെ കാണിക്കുന്നത്? നീറ്റ് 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 ചെയ്താൽ പോകുന്നവർക്ക് രണ്ട് വാക്ക് പറയും.
എല്ലാരും യു ഡി എഫിന് വോട്ട് ചെയ്യാ.
ഏ പാണ്ടിക്ക് കുറവാണ് ഗൈസ്, അവനെ ഗേൾസ് ഫോളോവേഴ്സ് ഫോളോ ചെയ്യുന്ന ആലോചിച്ചിട്ടാണ്.
എവിടെ കലിക്കീന്ന്.
ഒന്നടാ ഹൂഫിയ ജീവിതം. ഏ ഹാപ്പിയാണോടാ നീ?
നല്ല രസമുണ്ട്. ഉം.
ഹാപ്പിനെസ് കൂടുതലാണോ? ഏ
കൂടുതലാ, കുറച്ച് ഇനി ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കണം.
ഗൈസ്, ഹാ ഹാപ്പിനെസ് വേണമെങ്കിൽ ഡോക്ടർ അഭിഷേകിനെ സമീപിക്കുക.
കിലോ കിലോന് പത്ത് രൂപ. അതെ അതെ അതെ.
ഹാപ്പിനെസ് പ്രൊജക്റ്റ്.
വാരിക്കോരി. ഇപ്പം കയ്യിലില്ല, റൂമിലാണ്.
ഹാ ഈ കുറച്ച് മുമ്പ് ഹാപ്പിനെസ് കൊടുത്ത പട്ടി ഇതാ ഇവിടെ സുഖമായിട്ട് ഉറങ്ങുന്നു.
ഉം.
കഴിവ് തന്നെ. ഏ സ്റ്റെതസ്കോപ്പിൽ സ്റ്റെതസ്കോപ്പ് ഇല്ലാണ്ട് പട്ടിനെ വരെ ഉറങ്ങുന്നു.
അതെ അതെ.
പട്ടി, how was your experience with Doctor Abhishek? अच्छा नींद मिल रहा है? अनुराग, क्या हाल चाल है?
हाँ जी, गुड मॉर्निंग डॉक्टर फैज़, कैसे हैं?
ये क्या इंटरव्यू चल रहा है क्या? नी, जो नीट लिख रहे हैं उनके लिए क्या बोलना है एम बी बी एस के लिए? कैसे है एम बी बी एस?
ठीक है, अच्छी भी है बुरी भी है, sometimes good sometimes worth it है।
हम्म तेरे को कैसे लगा
मैंने पास नहीं किया एम बी बी एस, पास तो कर लिया एम बी बी एस है भाई।
है? तो मज़ा लग गया, बहुत मज़ा है। സാധനമൊക്കെ വാങ്ങി സെറ്റാക്കി പോവാണ്. റോബിക്കുട്ടൻ്റെ പള്ളിയിൽ നിന്ന് കിട്ടിയ മീൻകറിയും കപ്പയും. വാ, ഇനി എന്ത് വേണം? ബിരിയാണിയും ചിക്കനും കപ്പയും മീനും കുശാൽ തന്നെ.
हाँ जी, नहीं नहीं, अभी आए नहीं।
बहुत टाइम हो गया, ചലത്തെ. അങ്ങനെ രാത്രിയായപ്പോൾ നമുക്കൊരു ദാവത്തുണ്ടായിരുന്നു. ദാവത്ത് എന്ന് പറയുമ്പോൾ വീട്ടിൽ തക്കാരെന്ന് പറയാം. നമുക്കൊരു പണിയില്ല, വെറുതെ പോവുക, വണ്ടി അവർ കൊണ്ടുവരും, വണ്ടി കയറുക, പോവുക, വീട്ടിൽ പോവുക, നല്ല ചിക്കനും മട്ടനൊക്കെ ഉണ്ടാവും, തട്ടിയും കയറ്റുക. അപ്പോൾ ഓക്കെ, സി യു.